ഓൺലൈൻ ട്രേഡിംഗ് ആപ്പുകളിലൂടെ തട്ടിയെടുത്ത കോടികൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചോ എന്ന് അന്വേഷണം നടക്കുന്നു. രാജ്യാന്തര കണ്ണികൾ കൂടി ഉൾപ്പെട്ട തട്ടിപ്പിൽ പണമെത്തിച്ച വഴികളിലേക്ക് കൂടിയാണ് ED അന്വേഷണം. കേരളത്തിലെ സമാന തട്ടിപ്പുകളുടെ സമഗ്ര റിപ്പോർട്ട് ഡൽഹിയിലെ ED head office Kochi zonal ഓഫീസിനോട് തേടിയിട്ടുണ്ട്.
ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് തട്ടിപ്പിൽ രാജ്യാന്തര കണ്ണികളും ഉൾപ്പെട്ടതായ വിവരം ഇഡിക്ക് ലഭിച്ചിരുന്നു. ചൈനയടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നായിരുന്നു ട്രേഡിംഗ് ആപ്പുകളെ നിയന്ത്രിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളെ ഗൗരവമായി കണ്ടാണ് ഇഡി അന്വേഷണം പുരോഗമിക്കുന്നത്. തട്ടിപ്പുകളിലൂടെ സമ്പാദിക്കുന്ന പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കുന്നുണ്ടോ എന്നും വിനിയോഗിച്ചിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. വ്യാജ ട്രേഡിംഗ് ആപ്പുകളുടെ പിന്നിലുള്ളവരുടെ പശ്ചാത്തലവും വ്യക്തമാകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ് സംഘങ്ങൾ മൊബൈൽ സിം കാർഡുകൾ സംഘടിപ്പിച്ചിരുന്നത്. ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന സിം കാർഡുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഏജന്റുമാരുമുണ്ടായിരുന്നു. സംസ്ഥാനത്ത് 3 ജില്ലകളിലെ തട്ടിപ്പുകളിലൂടെ മാത്രം 12 കോടി രൂപയാണ് സംഘങ്ങൾ കൈവശപ്പെടുത്തിയത്. 100 കോടിയിലധികം രൂപ രാജ്യവ്യാപകമായും തട്ടിയിട്ടുണ്ട്. വിധ്വംസക പ്രവർത്തനങ്ങൾക്കും പണം എത്തിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ഗുരുതരമാകും. കേരളത്തിലെ മുഴുവൻ ട്രേഡ് ആപ്പ് തട്ടിപ്പുകളുടെയും ബന്ധപ്പെട്ട കേസുകളുടെയും വിവരങ്ങൾ ഇഡി ഡൽഹി ആസ്ഥാനത്ത് നിന്നും കൊച്ചി സോണൽ ആസ്ഥാനത്തോട് തേടിയിട്ടുണ്ട്. പോലീസ് രജിസ്റ്റർ ചെയ്ത 4 കേസുകളിലാണ് ഇഡിയുടെ പ്രാഥമിക അന്വേഷണം നടക്കുന്നത്. ജനം, കൊച്ചി.